മമ്മുട്ടിയുടെ യാത്ര പ്രദർശിപ്പിക്കുന്ന തിയേറ്ററിൽ കൂട്ടയടി, തടുക്കാൻ കഴിയാതെ ഉടമകൾ, അതും mammootty വിജയം. മമ്മൂട്ടിക്ക് വലിയ സ്വീകാര്യതയാണ് തെലുങ്കിൽ കിട്ടിയത്. ഇപ്പോഴിതാ തിയേറ്ററിൽ നടന്ന അടിയോടെ കാര്യങ്ങൾ ഒന്നുകൂടി കളറായിരിക്കുന്നു. യാത്ര ടു കാണാൻ തിയേറ്ററിലെത്തിയവർ തമ്മിൽ കൂട്ടയടി. ഹൈദരാബാദിലെ പ്രസാദ്സ് മൾട്ടിപ്ലക്സിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് പുറത്തുവന്നിരിക്കുന്നത്. അക്രമാസക്തരായ ആളുകൾ കൂട്ടം ചേർന്ന് പരസ്പരം മർദ്ദിക്കുന്നതാണ് ദൃശ്യങ്ങളിൽ. ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രിയായിരുന്ന വൈ എസ് രാജശേഖര റെഡ്ഡിയുടെ ജീവിതത്തെ ആസ്പദമാക്കി മാഹി വി രാഘവ് സംവിധാനം ചെയ്ത ചിത്രമാണ് യാത്ര ടു. രണ്ടായിരത്തി പത്തൊൻപതിൽ തിയേറ്ററുകളിലെത്തിയ ചിത്രത്തിന്റെ ആദ്യ ഭാഗം തെലുങ്കിൽ വൻ വിജയമായിരുന്നു. വൈ എസ് രാജശേഖര റെഡ്ഡിയുടെ മകൻ വൈ എസ് ജഗൻ റെഡ്ഡിയുടെ രാഷ്ട്രീയ യാത്രയാണ് രണ്ടാം ഭാഗത്തിന്റെ പ്രമേയം. ചിത്രത്തിൽ ജീവയാണ് ജഗൻമോഹൻ റെഡ്ഡിയായി എത്തുന്നത്. മമ്മൂട്ടിയാണ് അച്ഛൻ കഥാപാത്രമായ വൈ എസ് രാജശേഖര റെഡ്ഡിയുടെ വേഷത്തിൽ എത്തുന്നത്. ഹൈദരാബാദിലെ പ്രസാദ് മൾട്ടിപ്ലക്സിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് പുറത്തുവന്നിരിക്കുന്നത്. ജഗൻമോഹൻ റെഡ്ഡിയുടെയും പവൻ കല്യാണിന്റെയും ആരാധകരാണ് തമ്മിലടിച്ചതെന്നാണ് റിപ്പോർട്ടുകൾ. കടുത്ത രാഷ്ട്രീയ എതിരാളികളാണ് ജഗൻമോഹൻ റെഡ്ഡിയും പവൻ കല്യാണും. സംഘർഷത്തിലേക്ക് നയിച്ച കാരണം വ്യക്തമല്ല. ചിരഞ്ജീവിയുടെ പ്രജാരാജ്യം പാർട്ടിയിലൂടെ രാഷ്ട്രീയ രംഗത്തേക്കെത്തിയതാണ് പവൻ കല്യാൺ. എന്തായാലും തല്ലി തന്നെ തീർക്കട്ടെ. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.